എൻ്റെ പേര് ഡെമിന. ഞാൻ വരുന്നത് പള്ളിത്തോട് എന്ന സ്ഥലത്ത് നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ രണ്ടായിരത്തി പതിനെട്ടിലാണ്. ആദ്യമേ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. പക്ഷേ കുറച്ച് നാളെ എനിക്ക് ആ ഉടമ്പടി കൃത്യമായി പാലിക്കാൻ കഴിഞ്ഞുള്ളൂ. കുറേ സാഹചര്യങ്ങൾ മൂലം ഉടമ്പടി മുടങ്ങിപ്പോയി എൻ്റെ. പിന്നെ എനിക്ക് ഒത്തിരി നാളിവിടെ വരാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ഒരു വർഷം മുൻപായി ഞാൻ ഇവ മാതാവിൻ്റെ അടുത്ത് വരണമെന്നുള്ള മനസ്സിൽ ആഗ്രഹം ഒത്തിരിയായി തോന്നി. എപ്പോഴും സാക്ഷ്യങ്ങളൊക്കെ ഞാൻ കേൾക്കുമായിരുന്നു വരുന്നില്ലെങ്കിൽ പോലും. പക്ഷേ എനിക്കിവിടെ വരണം എന്നുള്ള ആഗ്രഹം കഴിഞ്ഞൊരു വർഷമായി എങ്ങനെയെങ്കിലും മാതാവിൻ്റെ അടുത്ത് വരണം, ഉടമ്പടി എനിക്ക് പുതുക്കാൻ പറ്റിയില്ലെങ്കിൽ പുതിയ ഉടമ്പടിയായിട്ടെങ്കിലും എടുക്കണം എന്നുള്ള അതിയായ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ കഴിഞ്ഞ ജൂലൈയിലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് ഉടമ്പടി പുതുക്കാനായി വരുന്നത്. ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് എൻ്റെ പഴയ ഉടമ്പടി തന്നെ പുതുക്കാനുള്ള അനുവാദം കിട്ടി. ഉടമ്പടി പുതുക്കി ഞാൻ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് വളരെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. ആദ്യമായി തന്നെ എനിക്ക് മാറിയത് ഒരു ഏഴ് വർഷത്തോളമായി എനിക്ക് തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഞാൻ ദിവസവും രാവിലെ അതിനുള്ള മെഡിസിൻ എടുത്തിട്ടാണ് നടന്നിരുന്നത്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മെഡിസിൻ തനിയെ സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്തത്. അത് മനഃപൂർവ്വമല്ല, ഞാനത് വിട്ടുപോയി കഴിക്കുന്നത്. പിന്നീട് അതങ്ങ് നിർത്തി. പക്ഷേ ഞാൻ വർ ജോലി ചെയ്യുന്നതൊരു ഹോമിയോ ആശുപത്രിയിലാണ്. അപ്പോൾ എനിക്കിവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഞാനൊരു ദിവസം അങ്ങനെ മെഡിസിൻ നിർത്തിയെങ്കിൽ പോലും വെറുതെ പോയി തൈറോയ്ഡ് പരിശോധിച്ചപ്പോൾ എനിക്ക് തൈറോയ്ഡ് നോർമലാണ്. അത് എന്താണങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. തൈറോയിഡിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു നേരത്തെ. പക്ഷേ തൈറോയ്ഡ് നോർമലായി. അതിനോടൊപ്പം എനിക്ക് മുടി കൊഴിച്ചിലും ഉണ്ടായിരുന്നു തൈറോയിഡിൻ്റെ കൂടെ. ഈ നോർമലായി കഴിഞ്ഞിട്ട് മുടി കൊഴിച്ചിലുള്ള പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നുമില്ല, അസുഖങ്ങളില്ല. തൈറോയിഡായിട്ട് ബന്ധപ്പെട്ട എല്ലാ അസുഖങ്ങളും മാറി. അത് കൺഫേം ചെയ്യാൻ വേണ്ടി ഞാൻ റിസൾട്ട് അവിടെയുള്ള ഡോക്ടറെ തന്നെ കാണിക്കുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർ ആദ്യമേ കാണിച്ച ഡോക്ടർ എന്നോട് പറഞ്ഞു തൈറോയ്ഡ് മാറില്ല, ജീവിതകാലം മുഴുവൻ മരുന്ന് എടുക്കേണ്ടി വരുന്നതാണ്. പക്ഷേ പെട്ടെന്ന് മാറി. എങ്ങനെ മാറിയെന്നുള്ളത് അറിയില്ല. ഡോക്ടർ പറഞ്ഞു അത് അത്ഭുതമാണ് മാറിയത്. അപ്പം ഞാൻ ഡോക്ടറോടും പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഉടമ്പടി എടുത്തു, ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ടാണ് എനിക്ക് ആ മാറ്റം ഉണ്ടായത്. അത് ഞാനിപ്പോഴും എൻ്റെ അമ്മ തൈറോയ്ഡ് ഇത് എനിക്ക് ഈ ഒരു വർഷമായി തൈറോയിഡിൻ്റെ മെഡിസിൻ എടുക്കേണ്ടി വന്നിട്ടില്ല. പൂർണ്ണമായി ഞാൻ അസുഖത്തിൽ നിന്ന് സുഖപ്പെട്ടു. ഈശോയ്ക്കും അമ്മയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. രണ്ടാമതായി എനിക്ക് ഒൻപത് വർഷമായി എൻ്റെ സ്കിന്നിനൊരു അലർജി ഉണ്ടായിരുന്നു. അത് എനിക്ക് വളരെ മാനസികമായ ബുദ്ധിമുട്ടുണ്ടാക്കിയ രീതിയിലാണ് അലർജി. എനിക്ക് വെയിൽ കൊള്ളാൻ പറ്റില്ലായിരുന്നു. വെയിൽ കൊണ്ട് കഴിയുമ്പം കൈയുടെ ഒരു ഭാഗത്ത് ചെറിയ കുരുക്കൾ പോലെ വന്ന് പൊട്ടി ഫ്ലൂയിഡ് വരും അതിൽ നിന്ന്. അപ്പം എനിക്കത് പുറത്ത് പോലും എൻ്റെ കൈ കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതിന് ഇംഗ്ലീഷ് മെഡിസിൻ ഒത്തിരി കഴിച്ചു, ഒത്തിരി ഓയിൻമെൻറ്റ് കഴിച്ചു, പെരട്ടി ഉള്ളിൽ മരുന്നുകൾ കഴിച്ചു. അതും അടുത്തപ്പോൾ ഹോമിയോപ്പതിയിൽ കാണിച്ചു, അവിടെ നിന്നും മെഡിസിൻ എടുത്തു. പക്ഷേ ഒരു മാറ്റവും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ജോലിക്ക് പോകുന്ന സ്ഥലത്താണെങ്കിൽ എൻ്റെ കൈ മറ്റുള്ളവർ കാണുമ്പോൾ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഞാൻ മാതാവിനോട് ഉടമ്പടി പുതുക്കാൻ വന്നപ്പോലും എൻ്റെ അലർജിയുടെ കാര്യം പറഞ്ഞത് പോലുമില്ല. ഞാൻ ആകെ ചെയ്തിരുന്നത് ദിവസവും രാവിലെയുള്ള അഞ്ചരയ്ക്കത്തെ പ്രാർത്ഥനയിൽ കയ്യിൽ ഉടമ്പടി തൈലം പുരട്ടും. അത് ഞാൻ ആ അമ്മയോട് ഞാൻ സുഖപ്പെടുത്തണേന്ന് പോലും പറയില്ല. ഞാൻ സങ്കടപ്പെട്ട് കയ്യിൽ പുരട്ടുമായിരുന്നു. എങ്ങനെയാണെന്നറിയില്ല, ഇപ്പോഴും എനിക്കത് കൃത്യമായി പറയാനറിയില്ല. ഒന്നോ രണ്ടോ ആഴ്ചയേ കഴിഞ്ഞുള്ളൂ പുതുക്കി. ആ കയ്യിലെ പാട് പോലും ഇല്ലാണ്ട് അത് മാറിക്കിട്ടി. അതെനിക്ക് വളരെ അത്ഭുതമായി തോന്നുന്നൊരു കാര്യമാണ് ജീവിതത്തിൽ. കാരണം ഒരിക്കലും അല്ല, കാണിച്ച ഡോക്ടേഴ്സൊക്കെ പറഞ്ഞത് വെയിൽ കൊള്ളാൻ പാടില്ല, ഷർട്ടിട്ട് നടക്കണമെന്ന് പറഞ്ഞു, കൈ വെയിൽ കാണിക്കാതെ. അപ്പോൾ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നിന്ന് എനിക്ക് അത് എങ്ങനെ മാറി. ആ തൈലം മാത്രമാണ് ഞാൻ പുരട്ടിയത്, വേറെ ഒന്നും ഒരു മെഡിസിനോ ഒന്നും പുരട്ടിയിട്ടുണ്ടായിരുന്നില്ല. ചൊറിച്ചിലുണ്ടാവുമായിരുന്നു, പക്ഷെ അത് പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു. അത് അധിക ദിവസമായില്ല, ഉടമ്പടി പുതുക്കി ആ ആ ദിവസങ്ങളിൽ തന്നെ പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു. ഞാൻ പിന്നെ കൈയിൻ്റെ കാര്യം ഓർത്തതേ ഇല്ല. ഞാൻ കർച്ചീഫൊക്കെ കെട്ടിയാണ് നടന്നിട്ടിരുന്നത് ഒരിടയ്ക്ക്. എന്നെ അറിയാവുന്നവർക്ക് എൻ്റെ കൂടെയുള്ളവർക്കും അതറിയാം എൻ്റെ പ്രശ്നം. പക്ഷേ പിന്നീട് ഞാൻ ആ കൈയിൻ്റെ കാര്യം വരെ മറന്നു. ഞാനൊരു ദിവസം നോക്കുമ്പോഴാണ് കയ്യിൽ പാടില്ലല്ലോ, അലർജി പോയല്ലോ എന്ന്. അപ്പോഴാണ് എനിക്കത് അത്ഭുതമായിട്ട് തോന്നുന്നത്. ആ അങ്ങനെ തോന്നി ആ ദിവ ആ ആഴ്ചകളിൽ തന്നെ ഞാൻ അമ്മയെ സ്വപ്നം കണ്ടു. അമ്മയും ഈ കൃപാസനത്തിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ കാണുന്നത്. അമ്മയും മഴവില്ലും, മഴവില്ലിൻ്റെ താഴെയായിട്ട് അമ്മ നിൽക്കുന്ന സ്വപ്നം. അത് അതെനിക്ക് വളരെ സുഖപ്പെടുത്തിയതാണ് അമ്മ എന്നുള്ള പൂർണ്ണമായ വിശ്വാസം എനിക്ക് അപ്പോഴാണ് ബോധ്യപ്പെ ബോധ്യമായത് ശരിക്കും. അത് എനിക്കൊരു മെഡിസിനും അതിനു വേണ്ടി എടുക്കേണ്ടി വന്നില്ല. എന്നെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു എൻ്റെ സ്കിൻ അലർജി. അതിൽ നിന്ന് എന്നെ സുഖപ്പെടുത്തിയ അമ്മയ്ക്ക് ഒരു ഒരു ഒത്തിരി നന്ദി പറഞ്ഞുകൊള്ളുന്നു. പിന്നെ എനിക്ക് ചെറുതിലേ മുതലേ എനിക്ക് പനിയുടെ കൂടെ ശ്വാസം മുട്ടൽ വരുന്ന പ്രശ്നം ഉണ്ടായിരുന്നു. അത് എത്ര എത്ര വയസ്സ് മുതലാണെന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. ചെറുതിലേ മുതലേ ഉണ്ടെന്നാണ് എൻ്റെ അമ്മ പറഞ്ഞിരുന്നത്. പക്ഷേ അത് എപ്പോഴും പനി വരുന്നതിൻ്റെ കൂടെ ശ്വാസം മുട്ടൽ വരും. എപ്പോൾ പനി വന്നാലും ശ്വാസം മുട്ടലിൻ്റെ മെഡിസിൻ ഞാൻ എടുക്കണം, ഇഞ്ചക്ഷനോ ഗുളികയോ ആയിട്ട് എടുത്തുകൊണ്ടിരുന്നു. അതിപ്പോൾ ഒത്തിരി വർഷമായിട്ട്. ഉടമ്പടി പുതുക്കിയതിന് ശേഷം രണ്ടാമത്തെ പുതുക്കൽ കഴിഞ്ഞപ്പോൾ എനിക്കൊരു നല്ലൊരു ശ്വാസം മുട്ടൽ, കടുത്ത ശ്വാസം മുട്ടൽ വന്നു. പനിയും വിട്ടുമാറാത്ത ശ്വാസം മുട്ടലുമായിട്ട് വന്നു. ഇൻഹേലർ എടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഞാൻ എത്തി. പക്ഷേ എന്നിട്ട് പോലും ഞാൻ ഉടമ്പടിയിൽ നിന്ന് ഒരു തരി പോലും മാറിയില്ല. കാരണം എനിക്ക് നല്ല വിശ്വാസമായിരുന്നു എന്നെ അമ്മ സുഖപ്പെടുത്തുന്നത്. പക്ഷേ ഡോക്ടർ എന്നോട് പറഞ്ഞത് ഇൻഹേലർ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം, ദീർഘനാളും ഇൻഹേലർ ഉപയോഗിക്കേണ്ടി വരും, എന്നാലേ ഇതിന് ശമനം കിട്ടുള്ളൂ. ദിവസം എട്ടോ ഒൻപതോ പഫൊക്കെ ഞാൻ ഇൻഹേലർ എടുക്കുമായിരുന്നു. എനിക്ക് പറ്റാതെ വന്നു. പക്ഷേ എന്നിട്ട് പോലും ഞാൻ പ്രാർത്ഥനയെന്നോ എന്താണ് ജപമാല ചൊല്ലുന്നത് ഒരിക്കലും മാറിയിരുന്നില്ല. എനിക്ക് എൻ്റെ ആ ഡോക്ടർ പറഞ്ഞ കണക്കുവരെ ഒന്നും പോകേണ്ടി വന്നില്ല. രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇൻഹേലർ ഞാൻ ഉപേക്ഷിച്ചു. ഇപ്പം എനിക്ക് ഇൻഹേലർ ഉപയോഗിക്കണ്ട. ഇപ്പം ഏകദേശം ഒരു വർഷം ആകുന്നു ആ അനുഗ്രഹം കിട്ടിയിട്ട്. ഇപ്പം എനിക്ക് അധികം പനി, നേരത്തെ എപ്പോഴും പനി വരുമ്പോഴാണ് ഈ ശ്വാസം മുട്ട്. ഇപ്പം എനിക്കിങ്ങനെ പനി അസുഖമായിട്ട് വരാറില്ല. ശ്വാസം മുട്ട് നേരത്തെ തണുപ്പടിക്കുമ്പോൾ പോലും ഈ ശ്വാസത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
അമ്മ എന്നെ പൂർണ്ണമായി സുഖപ്പെടുത്തി. ഇൻഹേലർ ഉപയോഗിക്കുന്നില്ല, മെഡിസിനൊന്നും ഞാനതിനെടുക്കുന്നതോ കഴിക്കുന്നതോ ഇല്ല. അതെല്ലാം എൻ്റെ അമ്മ എനിക്ക് ഈ ഉടമ്പടി പുതുക്കിയതിലൂടെ എനിക്ക് നേടി കിട്ടിയ അനുഗ്രഹമാണ്. ഞാൻ ഇത്രയും താമസിച്ച് പോയല്ലോ എന്നുള്ള സങ്കടമാണ് എനിക്ക് ഇപ്പോഴും ഉള്ളത്. കാരണം രണ്ടായിരത്തി പതിനെട്ടിലെടുത്ത ഉടമ്പടിയാണ്. എനിക്ക് അന്നേ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റില്ലെന്നുള്ള സങ്കടം എനിക്ക് ഇന്നുമുണ്ട്. പക്ഷേ ഇനി അങ്ങ് ജീവിതകാലം മുഴുവൻ എനിക്ക് ഉടമ്പടിയിൽ നിൽക്കാനാണ് എൻ്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ആഗ്രഹം. അത് അമ്മ എനിക്ക് സാധിച്ചു തരട്ടെ. ഇത് കൂടാതെ എനിക്ക് ചെറുതിലേ മുതലേ വേളാങ്കണ്ണി പള്ളിയിൽ പോകണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. ഞാൻ വളർന്നു വരുന്നോറും വീട്ടിൽ അമ്മയും അമ്മയ്ക്കും അമ്മയുടെ അമ്മയ്ക്കൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നൊരു കാര്യമാണ് വേളാങ്കണ്ണി യാത്ര. അപ്പം മനസ്സിൽ അങ്ങനെ ഒരു സ്വപ്നമായിട്ട് നിന്ന കാര്യമാണ്, ഒരിക്കലും നടക്കുമെന്ന് വിചാരിച്ചിരുന്നതല്ല. അതിനുള്ള സാമ്പത്തികമായ സാഹചര്യങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ കഴിഞ്ഞ വർഷം ഉടമ്പടി പുതുക്കിയതിന് ശേഷം തന്നെ മൈൻഡിൽ വരുന്നത് വേളാങ്കണ്ണി ഒരു ദിവസം പോകണമെന്നാണ്. അങ്ങനെ ആഗ്രഹിച്ചെന്ന് മാത്രമേ ഉള്ളൂ, ശരിക്കും അതിനുവേണ്ടിയൊന്നും പ്രാർത്ഥിച്ചത് പോലുമില്ല. പക്ഷെ കഴിഞ്ഞ സെപ്റ്റംബർ മാസം പെട്ടെന്നാണ് വേളാങ്കണ്ണി പോലുള്ള തീരുമാനം എടു പെട്ടെന്നങ്ങ് തീരുമാനം എടുക്കുന്നു, അമ്മയെ അറിയിക്കുന്നു, ഫാമിലിയോടെ വേളാങ്കണ്ണി പെട്ടെന്ന് പോകുന്നു. യാത്രയും എല്ലാം സുഖമായിട്ട് അമ്മ മാതാവ് എനിക്കവിടെ പോയി അമ്മയെ കാണാൻ സാ സാധിച്ചു. അതൊരു ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു അനുഗ്രഹ യാത്രയായിരുന്നു അത്. ഒരു ബുദ്ധിമുട്ടും കൂടാതെ യാത്രയിൽ അമ്മ ഞങ്ങളെ സംരക്ഷിച്ചു. അവിടെ ചെന്ന് അമ്മയെ കണ്ടു, അനുഗ്രഹം വാങ്ങി തിരിച്ചു വന്നു. അതെനിക്ക് ഉടമ്പടി എടുത്തതിൽ കിട്ടിയ അനുഗ്രഹമാണെന്ന് നന്നായി ബോധ്യപ്പെട്ടു. കാരണം ഇത്രയും നാളായിട്ട് ആഗ്രഹിച്ചിട്ടൊന്നും നടക്കാതിരുന്ന കാര്യമാണ് ഉടമ്പടിയിലൂടെ എനിക്ക് സാധിച്ചു കിട്ടിയത്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായി പത്രം എടുത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ജോലിക്ക് പോകുന്ന സ്ഥലങ്ങളിലാണ് ഞാൻ പത്രം കൊണ്ടുപോകുന്നത്. അപ്പോൾ എടുക്കുന്ന ആ ദിവസങ്ങളിൽ തന്നെ കൊണ്ടുപോയി ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോയി കൊടുത്ത് വഴിയിൽ കാണുന്നവർക്കും കയറുന്ന വണ്ടിയിലോ ഓട്ടോയിലൊക്കെ ഉള്ളവർക്കാണ് ഞാൻ പത്രം കൊടുക്കുക. എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് പത്രം വാങ്ങിക്കുന്നത്. എല്ലാവരോടും ഞാൻ എനിക്ക് സംഭവിച്ച കാര്യങ്ങൾ പറയാറുണ്ട്. എനിക്ക് ഉടമ്പടിയിലൂടെ കിട്ടിയ അനുഗ്രഹങ്ങൾ അതോടുകൂടി തന്നെ അവരോടും ഞാൻ ആവശ്യപ്പെടും, എപ്പോഴെങ്കിലും ഇവിടെ കൃപാസനത്തിൽ വന്ന് അമ്മയെ വന്ന് കാണണം, ഉടമ്പടി എടുക്കണം, അനുഗ്രഹം എനിക്ക് സാധിക്കുന്നവരോടൊക്കെ ഞാൻ പറയുന്നുണ്ട്. കുറച്ച് പേര് വന്ന് ഉടമ്പടി എടുത്തവരും ഉണ്ട്. അങ്ങനെ എൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ മനസ്സിലാക്കി വന്നെടുത്തവരുണ്ട്. ഇനി ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ ക്യാൻസർ പേഷ്യൻസിന് എല്ലാ മാസവും എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നൊരു തുക ഞാൻ ക്യാൻസർ പേഷ്യൻസിന് സ്ഥിര കൃത്യമായി കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ അനാഥരായിട്ടുള്ളവർക്കുള്ളൊരു ചാരിറ്റിയിലും ഞാൻ അംഗമാണ്. അപ്പം അതിൽ ഞാൻ കൃത്യമായിട്ട് എനിക്ക് അത് പുതുക്കിയ ശേഷമാണ് അങ്ങനെയുള്ള മനസ്സൊക്കെ എനിക്ക് വരാൻ തുടങ്ങിയത്, അങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള തോന്നൽ. അപ്പം അത് ഞാൻ കൃത്യമായിട്ട് എനിക്ക് കിട്ടുന്ന എന്താണോ അതിൽ ഞാനൊരു പങ്ക് ഈ രണ്ട് കാര്യങ്ങൾക്കായി കൃത്യമായി വിനിയോഗിക്കുന്നുണ്ട്. പിന്നെ ഈ ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗമാണ് എന്നെ കൂടുതലും എന്നെ രക്ഷിച്ച് ഇപ്പോഴും ചെറിയ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് എൻ്റെ വീട്ടിലുള്ളവർക്ക് ഉണ്ടായ പോലെ ഞാൻ ആദ്യം എടുക്കുന്നത് ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ്, തേന് എന്നിവയാണ്, കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പോലും. അപ്പം അതെനിക്ക് അമ്മ ഒത്തിരി അനുഗ്രഹങ്ങൾ അതിലൂടെ തന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ എൻ്റെ ആത്മീയമായി എനിക്ക് സംഭവിച്ച പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ വളരെ ദേഷ്യമുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ.
അങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും പറഞ്ഞാലും ദേഷ്യപ്പെടുന്നൊരു സ്വഭാവക്കാരിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ദേഷ്യത്തിൽ നിന്നൊക്കെ ഞാൻ മാറി. എനിക്ക് കുറച്ചുകൂടെ സംയമനം പാലിക്കാൻ പറ്റുന്നുണ്ട് മാനസികമായിട്ട്. കൂടാതെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഞാൻ കൃത്യമായിട്ടൊന്നും പ്രാർത്ഥന ഫോളോ ചെയ്യുന്ന ആളായിരുന്നില്ല. കൃത്യമായി ജപമാല ചൊല്ലുന്ന ആളോ പള്ളിയിൽ പോകുന്ന ആളോ അങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷേ ഇപ്പം കൃത്യമാണ് എൻ്റെ ജീവിതചര്യയാണ് ജപമാല എന്ന് പറയുന്നത്. ഞാൻ യാത്രക്ക് പോകുമ്പോഴും ജോലിക്ക് പോകുന്ന സമയങ്ങളിലും ട്രെയിനിലിരുന്നാണ് ഞാൻ പോവുക. അപ്പോൾ ട്രെയിനിൽ നിന്ന് പ്രാ ജപമാല കൃത്യമായി ചൊല്ലുന്നത്. ഇത്ര എന്ന കണക്കില്ല. മൊബൈലിൽ ഞാനതിൻ്റെ ജപമാല ആപ്പ് എടുത്തിട്ട് അത് ചൊല്ലുവാണ്. എനിക്ക് പറ്റാവുന്ന അത്രയും ജപമാലകൾ ഞാൻ ഒരു ദിവസം ചൊല്ലുന്നു. രാത്രിക്കുള്ളിൽ എത്രയും എത്രയും സാധിക്കാമോ അത്രയും ജപമാലകൾ ഇന്നും മുടക്കം കൂടാതെ, ഏത് അവസ്ഥ വന്നപ്പോൾ പോലും ജപമാല ഞാൻ മുടക്കിയിട്ടില്ല. അതോടുകൂടി തന്നെ ബൈബിൾ വായനയും എനിക്കുണ്ടായിരുന്നില്ല. ബൈബിൾ വായന ഇപ്പോൾ അരമണിക്കൂർ എന്നാണെങ്കിൽ അരമണിക്കൂറിൽ കൂടുതൽ ബൈബിൾ സ്ഥിരമായി വായിക്കുന്നു. കൂടാതെ പുതിയ നിയമം ഞാൻ വായിക്കണം എന്നൊരാഗ്രഹം തോന്നി മുഴുവനായിട്ട്. അത് ഞാൻ വായിച്ച് ഏകദേശം പകുതിയോളം എത്തി. സ്ഥിരമായി അങ്ങനെ വായിച്ചു പോകുന്നുണ്ട്. അതുകൂടാതെ ദിവസം നമ്മൾ പ്രാർത്ഥിച്ചു കിട്ടുന്ന വചനം എപ്പോഴും മനസ്സിന് ദൈവം നമ്മോട് സംസാരിക്കുന്ന രീതിയിലാണ് വചനങ്ങൾ. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചിട്ടായിരിക്കും എപ്പോഴും ബൈബിൾ വായിക്കാൻ എടുക്കുന്നത്. അപ്പോൾ എനിക്കുള്ള മെസ്സേജ് എന്താണോ എന്നുള്ളത് എനിക്ക് ബൈബിൾ വായിക്കുമ്പോൾ തന്നെ ബോധ്യപ്പെടും അതിൽ നിന്ന്. അപ്പോൾ അത് വളരെ അനുഗ്രഹമാണ്. കൂടാതെ ദിവസം അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് ഞാൻ സ്ഥിരം മുടങ്ങാതെ കൂടുന്നുണ്ട്. എല്ലാ ദിവസവും പോകുമ്പോഴും കുടുംബത്തെ മുഴുവനായി സമർപ്പിച്ച് അച്ഛൻ്റെ പ്രാർത്ഥനയിൽ അച്ഛനോടൊപ്പം പങ്കുചേരുന്നു. അതോട് അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു കാര്യത്തിലും ടെൻഷൻ ഇല്ല ഇല്ലാത്തൊരു സാഹചര്യമാണ്. കാരണം എന്തുണ്ടെങ്കിലും അതിന് അമ്മയുടെ കയ്യിൽ അതിനുള്ള പരിഹാരമുണ്ടെന്നുള്ളൊരു രീതിയാണ് ഇപ്പോൾ എൻ്റെ ലൈഫിൽ. ഇപ്പോൾ എനിക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഞാൻ ആദ്യം അമ്മയോടാണ് പറയുന്നത്. ആ ആ ഒരു മൈൻഡിലേക്ക് ഞാൻ എത്തി. വേറെ വ്യക്തികളോടല്ല, ഞാനിപ്പം നേരത്തെ ഷെയർ ചെയ്യുന്ന പോലെ അല്ല, ഇപ്പം ഞാൻ അമ്മയോടാണ് പറയുന്നത്. അപ്പോൾ എനിക്കത് ധൈര്യമാണ്, അമ്മ എൻ്റെ കൂടെ ഉണ്ട്. ഇന്നും അമ്മയുടെ പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന് നിൽക്കാൻ സാധിക്കുക എന്ന് വെച്ചാൽ അത് ചെറിയൊരു കാര്യമല്ല, അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അതെനിക്ക് സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷേ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, വന്ന് പറയാൻ പറ്റുമെന്ന്. ആ ടെൻഷനുള്ള സമയത്ത് തന്നെ ഞാൻ ഇവിടെ വന്ന് സാക്ഷി പറഞ്ഞ സ്വപ്നം ഞാൻ കണ്ടു. അമ്മ എന്നെ അത് കാണിച്ചു തന്നു. അപ്പോൾ എനിക്ക് ഉറപ്പായി ഞാനിവിടെ വരും എന്നുള്ളത്. അപ്പം എനിക്ക് ഇത്രയും എൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ അനുഗ്രഹങ്ങൾ ദിവസവും തന്നുകൊണ്ടിരിക്കുന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യാ അഞ്ചാം അധ്യായം പതിനൊന്നാം തിരുവചനം. അവൻ മറുപടി പറഞ്ഞു, എന്നെ സുഖപ്പെടുത്തിയവൻ നിന്റെ കിടക്കയും എടുത്ത് നടക്കുക എന്ന് എന്നോട് പറഞ്ഞു. ഈശോയുടെ ഒരു വലിയ കൽപ്പനയാണ് നീ എഴുന്നേറ്റ് നടക്കുക, നീ സൗഖ്യമുള്ളവനാകുക എന്നിങ്ങനെയുള്ള ഈശോയുടെ വലിയ സൗഖ്യദായകമായ ഈശോയുടെ കമാൻഡിങ് വളരെ സൂപ്പറാണ്. ഡെമിന ഫ്രം പള്ളിത്തോട് നമ്മുടെ ഡെമിനയുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യമേറ്റു പറയുമ്പോൾ സൗഖ്യത്തിൻ്റെ ഒരു പെരുമഴയെക്കുറിച്ചാണ് ഡെമീന ഏറ്റു പറയുന്നത്. എത്രയൊക്കെ അസുഖങ്ങളാണ് തൻ്റെ ശരീരത്തിലൂടെ കടന്നുപോയത്. മാനസികമായ ഒരുപാട് വേദനകൾ, ശരീരത്തിൻ്റെ അസ്വസ്ഥതകളെല്ലാം മനസ്സിനെയും അസ്വസ്ഥതപ്പെടുത്തിയിരുന്നു എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഉണ്ടായ അരിശവും മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പറ്റാത്ത എല്ലാ അവസ്ഥകളും നമുക്ക് ശരീരത്തിന് സുഖമില്ല ഉള്ളപ്പോൾ തന്നെ നമുക്ക് ക്ഷമിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ സ്നേഹത്തോടുകൂടി പെരുമാറാൻ സാധിക്കുന്നില്ല. പക്ഷേ ഈ മകൾക്ക് ഡെമിനയ്ക്ക് ശരീരത്തിൻ്റെ അസ്വസ്ഥതകളുണ്ടായപ്പോഴെല്ലാം അങ്ങനെ ഒരു മാനസിക സംഘർഷം കൂടി മനസ്സിലുണ്ടായിരുന്നു. ഏഴ് വർഷമായിട്ടുണ്ടായിരുന്ന തൈറോയിഡ് ഈശോ പരിപൂർണമായി സുഖപ്പെടുത്തി. മുടികൊഴിച്ചിൽ, അതുപോ അതിനോട് തുടർന്നുണ്ടായ എല്ലാ അസുഖങ്ങളും, കുഞ്ഞുനാൾ മുതലുണ്ടായ ശ്വാസം മുട്ടൽ, ഏഴ് എട്ടോ ഒൻപതോ പ്രാവശ്യം പഫ് എടുത്തിരുന്ന ഒരു വലിയ ശ്വാസം മുട്ടലാണ് ഇന്ന് ഈശോ പരിപൂർണമായി എടുത്തു മാറ്റിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മകൾക്ക് ഒമ്പത് വർഷമായിട്ടുണ്ടായിരുന്ന സ്കിൻ അലർജി, വെയിൽ കൊള്ളാൻ പാടില്ല. ഇവിടെയെല്ലാം ഈ മകൾ ഉപയോഗിച്ചിരുന്നത് ഇവിടെ നിന്ന് കൊണ്ടുപോയ നേർച്ച വസ്തുക്കൾ മാത്രമാണ്. എപ്പോഴും തൈലം പൂശിക്കൊണ്ടിരുന്നു. പരിശുദ്ധ അമ്മയോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, എൻ്റെ ജീവിതത്തിൽ ഇടപെടണമേ എന്ന്. ഇവരുടെ നമ്മുടെ എല്ലാം പ്രാർത്ഥനകൾ മുകളിലേക്ക് വരും. നമ്മുടെ നെടുവീർപ്പുകളിൽ പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് നാം സുവിശേഷങ്ങളിൽ വായിക്കുന്നുണ്ട്. നമ്മുടെ നമ്മുടെ ഏതൊരു അസ്വസ്ഥതയെയും ഏറ്റെടുക്കുവാൻ സാധിക്കുന്ന പരിശുദ്ധ അമ്മയാണ് നമ്മോട് കൂടെയുള്ളത്. അമ്മയോടാണ് നാം മാധ്യസ്ഥം അപേക്ഷിച്ച് ഈശോയോട് ഉടമ്പടി ചെയ്ത് ചേർന്നിരിക്കുന്നത്. അമ്മ നമ്മോട് കൂടെ കൂടെ നടക്കുന്ന ഒരു വലിയ അനുഭവമാണ് ഡെനി ഡെമിനിക്കുള്ളത്. മെഡിക്കൽ സയൻസ് കൈവിട്ടിട്ട് ഡെമിനയോട് പറഞ്ഞതാണ്, നിൻ്റെ തൈറോയിഡ് നിനക്ക് ജീവിതകാലം മുഴുവൻ ഉണ്ടാകും, ഇതിനുവേണ്ടി നീ മെഡിസിൻ എടുക്കണം, നീ എപ്പോഴും ഇൻഹേലർ യൂസ് ചെയ്യണം, അല്ലാതെ നിനക്കിനി ജീവിക്കാൻ സാധിക്കുകയില്ല. ഇതിനെയെല്ലാം മറികടന്നാണ് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി വസ്തുക്കൾ ഇവിടെ നിന്ന് ഉപയോഗ കൊണ്ടുപോയി ഉപയോഗിച്ചപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉടമ്പടി പുതുക്കിയപ്പോൾ ഈ മകൾക്ക് എല്ലാ അസുഖങ്ങളും വളരെ പെട്ടെന്ന് ഒന്നൊന്നായി ഈ മകൾ സാക്ഷ്യപ്പെടുത്താനായി ഒരു ഏറ്റവും വലിയ ആനന്ദത്തിൻ്റെ കാരണമായിട്ട് ഇന്ന് ഈ മകൾ ഏറ്റുപറയുന്നത്, എനിക്ക് ഈ അൾത്താരയിൽ വന്ന് നിൽക്കാനുള്ള ഒരു വലിയ സൗഭാഗ്യം. പരിശുദ്ധ അമ്മ എലീശ അമ്മ പരിശുദ്ധ അമ്മയെ കണ്ടപ്പോൾ പരിശുദ്ധ അമ്മ എൻ്റെ ദൈവത്തിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാനുള്ള സൗഭാഗ്യം എനിക്കെങ്ങനെ എന്നുള്ളൊരു ചോദ്യം പോലെയാണ് ഇന്ന് ഡെമിന ഇവിടെ വളരെ സന്തോഷത്തോടുകൂടി നിൽക്കുന്നത്. പരിശുദ്ധ അമ്മയെ മഴവിൽ സാമീപ്യം മഴവില്ലിലൂടെയും അതുപോലെ തന്നെ സ്വപ്നത്തിലൂടെയും ഇവിടെ വന്ന് നീ സാക്ഷ്യം പറയുമെന്ന് സ്വപ്നത്തിലൂടെ മുന്നറിയിപ്പ് പരിശുദ്ധ അമ്മ ഡെമേനയ്ക്ക് നൽകിയിരുന്നു. പരിശുദ്ധ അമ്മയുടെ സാമീപ്യമാണ് ഓരോ പ്രാവശ്യവും നമുക്ക് സ്വപ്നത്തിലൂടെയും മഴവില്ലിലൂടെയും സുഗന്ധാഭിഷേകത്തിലൂടെയും ഒക്കെ നൽകുന്നത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്, ജീവിതഭാരം കുറയ്ക്കുന്ന അമ്മയാണ് ഇന്ന് ഇവരോട് കൂടെ സഞ്ചരിക്കുന്നത്. ഡെമീനയുടെ കുടുംബത്തിൽ നിന്ന് വളരെ ആശ്വാസമാണ്, സമാധാനമാണ് എല്ലാവരോടും ക്ഷമിക്കുവാൻ. ക്ഷമിക്കുന്ന സ്നേഹം ഈശോ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വലിയ ആശ്വാസങ്ങളുടെ ആശ്വാസത്തിൻ്റെ തൈലം. ഈ മകൾ വചനം വായിക്കുമ്പോൾ ഈശോ സംസാരിക്കുന്നത് പോലെ വചനം വായിക്കുവാനുള്ള ഒരു വലിയ കൃപ ഈ മകൾക്ക് ലഭിക്കുന്നു. അതൊരു അഭിഷേകമാണ്. ഓരോ സമയത്തും മകൾക്ക് മെസ്സേജ് ലഭിക്കുവാനും അത് മനസ്സിലാക്കുവാനുമൊക്കെയുള്ള വലിയ കൃപ ആ, ജോസഫ് അച്ഛൻ നമ്മോട് പറയുന്നത്, നിങ്ങൾ അനുഗ്രഹത്തിൽ നിന്ന് മാറി കൃപയിലേക്കും കൃപയിൽ നിന്ന് അഭിഷേകത്തിലേക്കും കടക്കുവാൻ അച്ഛൻ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അഭിഷേകം എന്ന് വെച്ചാൽ നാം നിത്യതയോളം ആ, എത്തിച്ചേരും എന്നുള്ള പ്രതീക്ഷ. ഈ മകൾ പറയുകയുണ്ടായി, എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാനിനി ഉടമ്പടിയിലായിരിക്കും. എനിക്ക് വേളാങ്കണ്ണിയിൽ ചെന്ന് പരിശുദ്ധ അമ്മയെ കാണണമെന്നുള്ളൊരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹം സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നാലും അമ്മ എൻ്റെ ആഗ്രഹം ഏറ്റെടുത്ത് എനിക്ക് വേളാങ്കണ്ണിയിലേക്ക് പോകാൻ സാധിച്ചു. നമ്മുടെ ഏത് കൊച്ചു കാര്യങ്ങളായാലും പരിശുദ്ധ അമ്മയ്ക്കറിയാം എൻ്റെ മകൾക്കിത് ആവശ്യമാണെന്ന്. അമ്മ സ്വന്തമാക്കിയവരെല്ലാം തന്നെ, ഇന്നിവിടെ കാലുകുത്തിയവരെല്ലാം തന്നെ വളരെ സന്തോഷത്തോടെ, കണ്ണുനീരോടെ വന്നവർ സന്തോഷത്തോടെ കൊയ്തുകൊണ്ട് കുടുംബത്തിലേക്ക് തിരിച്ചു പോകുന്നു. വേ- സ്കിൻ അലർജിയായി വർഷങ്ങളായി ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ അനുഭവിക്കുന്നവരെയും മാനസിക സംഘർഷങ്ങളുള്ള എല്ലാവരെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് നിയോഗങ്ങൾ സമർപ്പിച്ച് ഡിമിനിക്കും കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.